ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് cooking video ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത് ഒരു ടേസ്റ്റി ആയിട്ടുള്ള വളരെ ഡെലീഷ്യസ് ആയിട്ടുള്ള ഒരു carrot halwa എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈവനിങ്ങിലൊക്കെ ഉണ്ടാക്കി കഴിക്കാവുന്നതും അതുപോലെ കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടുന്നതായ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാവുന്നതും അതുപോലെ വീട്ടിൽ ആരെങ്കിലും ഗസ്റ്റൊക്കെ വരുമ്പോൾ അവർക്കൊക്കെ കൊടുക്കാവുന്നതായ വളരെ രുചികരമായ ഒരു carrot halwa യാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പം നമുക്ക് വീട്ടിലോട്ട് കിടക്കാം.
അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനൊരു ഫ്രൈയിങ് പാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ചൂടായതിന് ശേഷം നമ്മൾ ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നെയ്യ് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ഒരു three tablespoon cashew nut ഹാഫായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതൊരു ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് നമ്മളിത് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതുപോലെ നല്ല ഗോൾഡൻ ബ്രൗൺ നിറമായി കഴിയുമ്പോൾ നമുക്കിത് മാറ്റി വയ്ക്കാം. കാരണം നമ്മളിത് ലാസ്റ്റാണ് യൂസ് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ നമുക്കിത് മാറ്റി വയ്ക്കാവുന്നതാണ്. അപ്പം നമ്മൾ ഈ സെയിം നെയ്യ് തന്നെയാണ് നമുക്ക് carrot halwa ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യാം. വേറെ നെയ്യ് എടുക്കേണ്ട കാര്യമില്ല. ഈ ഒരു സെയിം നെയ്യ് തന്നെ വെച്ചിട്ട് നമുക്ക് carrot halwa ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ഈ വറുത്ത അണ്ടിപ്പരിപ്പെടുത്ത് മാറ്റി വയ്ക്കുവാണ്. അതിനുശേഷം അതേ നെയ്യിലേക്ക് നമ്മൾ ഒരു four cup grated carrot add ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ഒരു മൂന്ന് കപ്പ് മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഈ മിൽക്ക് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതൊരു twenty to twenty five minutes എങ്കിലും ബോയിൽ ചെയ്യാനായിട്ട് വെക്കുക. അപ്പോൾ ഒരു നന്നായിട്ട് ഇതൊന്ന് ബോയിൽ ചെയ്ത് വരണം. അപ്പോൾ അതിനിടയ്ക്ക് നിങ്ങൾക്ക് ജസ്റ്റ് ഒക്കെ ഒന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. ഈ ട്വൻറ്റി ടു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സിനുള്ളിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാൻ കൂടെ ചെയ്യുക. അപ്പോൾ നിങ്ങളാണെങ്കിൽ ശരിക്കും ഇതിൻ്റെ മിൽക്ക് മുഴുവൻ അബ്സോർബ് ചെയ്യുന്നവരെങ്കിലും ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് carrot എല്ലാ മിൽക്കും അബ്സോർബ് ചെയ്ത് ആ ഒരു ഒരു കൺസിസ്റ്റൻസിയിൽ എത്തുന്നവരെങ്കിലും ഇളക്കി കൊടുക്കേണ്ടതാണ്. അപ്പോൾ മിൽക്ക് എല്ലാം അബ്സോർബ് ചെയ്ത് നന്നായിട്ട് നല്ലൊരു കൺസിസ്റ്റൻസി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മളൊരു അര കപ്പോളം ഷുഗർ ആഡ് ചെയ്യാവുന്നതാണ്. ഈ അര കപ്പ് ഷുഗർ ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. അര കപ്പ് ഷുഗർ ആഡ് ചെയ്താൽ തന്നെ നല്ല മധുരമായിരിക്കും. അപ്പോൾ അര കപ്പ് വേണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടെ കുറവായിട്ട് ആഡ് ചെയ്താൽ മതിയാവും. കാരണം നല്ല ടേസ്റ്റ് ഉണ്ട്. കാരണം ഓൾറെഡി നമ്മൾ carrot മിൽക്ക് കിടന്ന് ബോയിലാകുമ്പോൾ തന്നെ ഇതിനൊരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അര കപ്പ് ഷുഗർ കൂടെ ആകുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അത്രയും വേണ്ടെങ്കിൽ ഷുഗറിൻ്റെ അളവ് കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുത്താലും മതി. അതിന് ശേഷം ഇതിലേട്ടൊരു ഹാഫ് ടീസ്പൂൺ ഏലക്കാപ്പൊടിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം വറുത്ത് മാറ്റി വെച്ച കാഷ്യൂനട്ട് നമ്മളിതിലിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ലാസ്റ്റ് ഇതിലേട്ട് നമുക്കൊരു ത്രീ ടീസ്പൂൺ നെയ്യ് നമുക്ക് ജസ്റ്റ് ഒന്ന് തൂവി കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ carrot halwa റെഡിയായി. ഇത്രയേ ഉള്ളൂ carrot halwa ഉണ്ടാക്കാനായിട്ട്. അപ്പം നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണിത്. എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ പിള്ളേർക്കെല്ലാം വളരെയധികം ഇഷ്ടപ്പെടും. ഇത്രയും നല്ല സ്വീറ്റ് ആയതുകൊണ്ട് തന്നെ പിള്ളേർക്കെല്ലാം വളരെയധികം ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബായ്.